നമസ്കാരം. അംബാനി എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടിയെത്തുക മുകേഷ് അംബാനി എന്ന അതികായന്റെ രൂപം തന്നെയാകും. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സമൂഹത്തിന് മുന്നിൽ സമ്പത്തിന്റെ ഒരു പ്രതിരൂപം പോലെ അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സഹോദരനായ അനിൽ അംബാനിയെ കുറിച്ച് ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ലെങ്കിലും അറിവുള്ളവർ ഒരിക്കലും അദ്ദേഹത്തെ തിരസ്കരിക്കില്ല. ഒരു കാലത്ത് ലോക സമ്പന്ന പട്ടികയിൽ ആദ്യ സ്ഥാനങ്ങളിൽ തന്നെ ഇടം പിടിച്ചിരുന്ന, ആസ്തിയിൽ മുകേഷ് അംബാനിക്ക് മുകളിൽ വിരാജിച്ചിരുന്ന ഒരു അനിൽ ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ ചരിത്രം മാത്രമാണെങ്കിലും ഇടക്കാലത്ത് കടക്കെണിയിൽ മുങ്ങി പാപ്പരത്തത്തിന്റെ വക്കിലെത്തിയ ആൾ കൂടിയായിരുന്നു അദ്ദേഹം. എന്നാൽ അനിൽ അംബാനിയുടെ മടങ്ങിവരവ് തന്നെയാണ് അടുത്ത കാലത്തെ പ്രധാന വാർത്തകളിൽ ഒന്ന്. പക്ഷേ ഈ തകർച്ചയുടെ പടുകുഴിയിൽ നിന്നും അനിൽ അംബാനിയുടെ മടങ്ങിവരവിന് ചുക്കാൻ പിടിച്ച ഒരാളുണ്ട്. അങ്ങനെ പൊതുമധ്യത്തിലൊന്നും അധികം പ്രത്യക്ഷപ്പെടാത്ത, എന്നാൽ തന്റെ കർമ്മ മേഖലയിൽ മറ്റാർക്കും പിന്നിലല്ലാത്ത jaianmolambani എന്ന യുവ ബിസിനസ്സുകാരനാണ് അത്. അനിൽ അംബാനിയുടെ ഇപ്പോഴത്തെ തിരിച്ചുവരവിന് പിന്നിലെ പ്രധാന ശക്തി അൻമോൽ തന്നെയാണ്. jaianmolambani ഏകദേശം ഇരുപതിനായിരം കോടി രൂപയോളം ആസ്തിയുള്ള അദ്ദേഹത്തിന്റെ കഥ പലപ്പോഴും നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും കൂടിയാണ്. അനിൽ അംബാനിയുടെ മൂത്ത മകനായ jaianmolambani പിതാവിന്റെ സമ്പത്തിന്റെ പുനരുജ്ജീവനത്തിലെ ഒരു നിർണായക ചാലമായി പ്രവർത്തിച്ചു എന്ന് പറയുന്നതാവും ശരി. രണ്ടായിരത്തി ആറിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ വേർപിരിയലിനെ തുടർന്ന് വലിയ സമ്പത്തും വിജയവുമായി ദീർഘകാലം മുന്നോട്ട് പോയിരുന്ന അനിൽ അംബാനിക്ക് കാര്യമായ തിരിച്ചടികൾ നേരിട്ടതോടെയായിരുന്നു അവരുടെ പതനം ആരംഭിക്കാൻ തുടങ്ങിയത്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപതിലെ പാപ്പരത്ത പ്രഖ്യാപനം വരെ അത് നീണ്ടു. എന്നാൽ അനിൽ അംബാനിയുടെ മക്കളായ ജയ് അൻമോൽ, ജയ് അൻഷുൽ എന്നിവർ വിട്ടുകൊടുക്കാൻ ഒരുക്കമായിരുന്നില്ല. ചുമതല ഏറ്റെടുത്ത ശേഷം റിലയൻസ് ക്യാപിറ്റലിന്റെ ഓഹരി വില നാൽപ്പത് ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രമുഖ ജാപ്പനീസ് സ്ഥാപനമായ നിപ്പോണിൽ നിന്ന് അദ്ദേഹം ഗണ്യമായ നിക്ഷേപം നേടിയതോടെയാണ് അനിൽ അംബാനിയുടെ തിരിച്ചുവരവ് തുടങ്ങിയത്. മുംബൈയിലെ കത്തീഡ്രലിലും ജോൺ കോണൽ സ്കൂളിലും വിദ്യാഭ്യാസം നേടിയ jaianmolambani പിന്നീട് യു കെയിലെ സെവനോക്ക് സ്കൂളിൽ നിന്ന് വാർവിക് ബിസിനസ് സ്കൂളിൽ സയൻസ് ബിരുദം നേടി. റിലയൻസ് ക്യാപിറ്റലിൽ അദ്ദേഹത്തിന്റെ കരിയറിന് അൻമോലിന്റെ അക്കാദമിക് പശ്ചാത്തലം കാര്യമായ പിന്തുണ നൽകുകയായിരുന്നു. കരിയർ പോലെ തന്നെ ജീവിതശൈലിയും അത്യാവശ്യം ആഡംബരപൂർണമായി ജീവിച്ചു തീർക്കുന്ന വ്യക്തിയാണ് അൻമോൽ. ബാന്ദ്രയിൽ സ്ഥിതി ചെയ്യുന്ന അബോഡിലെ പതിനേഴ് നിലകളുള്ള ആഡംബര വസതിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഏകദേശം അയ്യായിരം കോടി വിലമതിക്കുന്ന ഈ സമ്പന്നമായ വസതിയിൽ ഹെലിപാഡും കൂറ്റൻ നീന്തൽക്കുളവും ഉൾപ്പെടെ അത്യാധുനിക സൗകര്യങ്ങളുണ്ടെന്നാണ് report. Rolls Royce Phantom, Lamborghini Gallardo തുടങ്ങിയ ഉയർന്ന മോഡലുകൾ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ കാർ കളക്ഷനും പേരുകേട്ടതാണ്. വ്യവസായിയും സാമൂഹിക പ്രവർത്തകയുമായ കൃഷ ഷായെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത്. Web desk Tatwamayi T V.